വികസന സ്തംഭനത്തിനെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ ബഹുജന ധർണ നടത്തും. പദ്ധതി നിർവഹണം പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇടുക്കിയിൽ നിർമ്മാണ രംഗം പൂർണ്ണ സ്തംഭനത്തിലേക്ക് നീങ്ങുകയാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി നിർവഹണത്തെ തടസ്സപ്പെടുത്തിയ വികസന വിരുദ്ധ നിലപാടിനെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാലിന് ജില്ലയിലെ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ ജനപ്രതിനിധികൾ പങ്കെടുക്കുന്ന ബഹുജന ധർണ സംഘടിപ്പിക്കും. സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. അപ്രഖ്യാപിത നിർമ്മാണ നിരോധനം പിൻവലിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം പരിഹരിക്കുക, കപട പരിസ്ഥിതി ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് തിരിച്ചറിയുക, ലൈഫ് ഭവന പദ്ധതിക്ക് റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി വേണമെന്ന ഉത്തരവ് പിൻവലിക്കുക, ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റികൾ കൃത്യമായി ചേരുക, ഭൂമി പതിവ് ചട്ടം ഉടൻ രൂപീകരിച്ച് നടപ്പിലാക്കുക, ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് വന്യജീവികളെ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുക, ഭരണ നിർവഹണ അതോറിറ്റി നിർദ്ദേശങ്ങൾക്ക് മേൽ ശാസ്ത്രീയ പഠനം നടത്തി പുനർനിർണയിക്കുക, കേന്ദ്ര വന്യജീവി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. idukki ജില്ലയിൽ നിർമ്മാണ നിരോധനം എന്നുള്ള ഉദ്യോഗസ്ഥ പരിസ്ഥിതി യു ഡി എഫ് കൂട്ടുകെട്ടിന്റെ വ്യാഖ്യാനത്തിൽ മലയിറങ്ങുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായി സി വി വർഗീസ് പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് വസ്തുതാപരമായ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് നിലപാടെടുക്കുന്നതിന് പകരം ചില ആളുകളൊക്കെ ഏതുകൊണ്ട് വ്യക്തികേന്ദ്രീകരിതമായിട്ടുള്ള ഒരു, ഇപ്പൊ യു ഡി എഫ് എടുത്താൽ അവർ കുറേ സമരം നടത്തുന്നുണ്ട്. ഈ വസ്തുതാപരമായ സ്ഥിതി വ്യത്യസ്തമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ ചില സാമുദായിക സംഘടനകൾ ചില പ്രക്ഷോഭം നടത്തുന്നു. യഥാർത്ഥമായ കുറ്റവാളികൾ ആരാണെന്ന് ഞങ്ങൾ വിശദീകരിക്കുന്നില്ല. സംസ്ഥാന ഗവൺമെന്റ് പരിഹരിക്കപ്പെടാൻ കഴിയുന്നതല്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് idukki ജില്ലയിലെ ജനങ്ങളെ പുതിയൊരു പോർമുഖം തുറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ഇരുപത്തിയഞ്ചാം തീയതി എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും വൈകുന്നേരം നാല് മണിക്ക് ബഹുജന ധർണകൾ സംഘടിപ്പിക്കും.
മറ്റ് ഏത് ജില്ലകളിലെയും പോലെ ജില്ലയിലെ ജനങ്ങൾക്കും ജീവിക്കുന്നതിനുള്ള അവകാശങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതാണിരിക്കെ പരിസ്ഥിതി ലോബികളും ഉദ്യോഗസ്ഥരും യു ഡി എഫ് നേതൃത്വവും നടത്തിയ കോടതി വ്യവഹാരങ്ങളിലൂടെ നേടിയ ഉത്തരവുകളുടെ മറവിലാണ് ജില്ലയിലാകെ നിർമ്മാണ നിരോധനമെന്ന പ്രതീതി സൃഷ്ടിക്കുന്നത്. ജില്ലയിലെ മലയോര മേഖലയിൽ ഒരിടത്തും ഖനനാനുമതി നൽകാത്തതിനാൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവരുന്നത്. ലൈഫ് ഭവന പദ്ധതിയിലെ നിർമ്മാണ വീടിന് പോലും തറകെട്ടാൻ ഒരു ലോഡ് കല്ലിന് ഇരുപതിനായിരം രൂപ വരെ നൽകേണ്ടതായി വരുന്നു. അതിനിടെ കളക്ടറും റവന്യൂ ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി നിർമ്മാണ സാമഗ്രികളുമായി വരുന്ന വാഹനങ്ങൾ ഒരു കാരണവുമില്ലാതെ പിടിച്ചെടുക്കുകയുമാണ്. കഴിഞ്ഞ ദിവസം ഒരു ദിവസം തന്നെ മണലും മെറ്റലുമായി വന്ന മൂന്ന് ടോറസ് ലോറികൾ ജില്ലാ ഭരണകൂടം പിടിച്ചെടുത്തു. പരിശോധനയിൽ ഒരു വിധത്തിലുള്ള നിയമലംഘനവും കണ്ടെത്തിയില്ല. എന്നിട്ടും ദിവസങ്ങളോളം വാഹനങ്ങൾ പോലീസ് കസ്റ്റഡി വിട്ടു. മുതിർന്ന ഉദ്യോഗസ്ഥർ കപട പരിസ്ഥിതി ലോബികൾക്കൊപ്പം നിന്ന് ഇടുക്കിയിലെ മലയോര ജനതയെ നിർബന്ധിത കുടിയിറക്കത്തിന് പ്രേരിപ്പിക്കുകയാണ്. ജില്ലയിലെ കപട പരിസ്ഥിതി സംഘടനകളും ഉദ്യോഗസ്ഥ ലോബി സൃഷ്ടിക്കുന്ന വികസന സമരത്തിനെതിരെ മുഴുവൻ ജനങ്ങളും അണിനിരക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം V R Saji, Kattappana area secretary Mathew George എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.